KIMS health hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 12 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ സാഖീറിലെ അന്താരാഷ്ട്ര സർക്യൂട്ടിൽ ഇന്നലെ ആരംഭിച്ച F1 കാറോട്ട മത്സരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. വിദേശത്ത് നിന്നടക്കം നിരവധി പേരാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്. കാറോട്ട മത്സരങ്ങൾക്കൊപ്പം തന്നെ നിരവധി വിനോദ പരിപാടികളും കുടുംബ സൗഹൃദ പരിപാടികളും ഗെയിമുകളും ഇവിടെ എത്തുന്നവരെ ആകർഷിക്കുന്നുണ്ട്. പ്രാദേശികവും അന്തർദേശീയവുമായ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികളും ഏറെ ആകർഷകമാണ്. ഇന്നലെയും ഇന്നുമായി നടക്കുന്ന പ്രാക്ടീസ് മത്സരങ്ങൾക്ക് ശേഷം നാളെയാണ് ഫൈനൽ മത്സരങ്ങൾ അരങ്ങേറുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വൃത്തിയുള്ള വിമാനത്താവളം, പ്രതിവർഷം 25 ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന വിമാനത്താവളങ്ങളുടെ വിഭാഗത്തിൽ ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള വിമാനത്താവളം, 5 മുതൽ 10 ദശലക്ഷം യാത്രക്കാർക്ക് സേവനം നൽകുന്ന ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്നിവയ്ക്കുള്ള പുതിയ മൂന്ന് അന്താരാഷ്ട്ര അവാർഡുകൾ നേടി ബഹ്റൈൻ ഇന്റർനാഷണൽ വിമാനത്താവളം. ഏപ്രിൽ 9-ന് സ്പെയിനിലെ മഡ്രിഡിൽ നടന്ന പാസഞ്ചേഴ്സ് ടെർമിനൽ എക്സ്പോയിലെ വേൾഡ് എയർപോർട്ട് അവാർഡ് ദാന ചടങ്ങിലാണ് അവാർഡുകൾ സമ്മാനിച്ചത്. വിമാനത്താവള നടത്തിപ്പ് കമ്പനിയായ Bahrain Airport Company Facility Management Vice President Iyad Ismail award സ്വീകരിച്ചു. യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ബഹ്റിനിലെ കാത്തോലിക്ക ക്രൈസ്തവ സമൂഹം ഓശാന പെരുന്നാൾ ആചരിച്ചു. മനാമ തിരുഹൃദയ ദേവാലയത്തിലെ ഓശാന പെരുന്നാൾ ശുശ്രൂഷകൾ ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് ജോസഫിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ദിവ്യബലിക്ക് Father John Britto, Father Jacob Kalluvila, Father Nicholson, Father Victor Prakash, Father Daryl Fernandez, Father Anthony Almasan, Father Jose Edwardo, Father Sebastian Isaac, Father Sabran Mughal, Father Sarojith Mandal, Father Ambaga Hage Fernando എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. Bahrain saint Mary's Indian orthodox കത്തീഡ്രലിലെ പീഡാനുഭവ വാര ശുശ്രൂഷകൾ ആരംഭിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപനും സെന്റ് തോമസ് വൈദിക സംഘം പ്രസിഡന്റുമായ ഡോക്ടർ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്തയാണ് ഈ വർഷത്തെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. ഇടവക വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കൽ, സഹവികാരി Reverend Father Thomaskutty PN, Reverend Father Saji Mekkatt എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും. ശുശ്രൂഷകളുടെ ഭാഗമായി ഇന്നലെ 40-ാം വെള്ളി ആരാധനയും കത്തോലിക്ക ദിനാഘോഷവും നടന്നു. ഇന്ന് വൈകിട്ട് 6:30-ന് ഓശാന പെരുന്നാളിന്റെ ശുശ്രൂഷ നടക്കും.
ഏപ്രിൽ 13, 14, 15 തീയതികളിൽ വൈകിട്ട് 7 മണി മുതൽ സന്ധ്യാനമസ്കാരവും തുടർന്ന് ധ്യാനപ്രസംഗങ്ങളും നടക്കും. ഏപ്രിൽ 16 ബുധനാഴ്ച വൈകിട്ട് 6 മണി മുതൽ സന്ധ്യാനമസ്കാരവും പെസഹ പെരുന്നാളിന്റെ വിശുദ്ധ കുർബാനയും നടക്കും. ഏപ്രിൽ 17 വ്യാഴാഴ്ച വൈകിട്ട് 6 മണി മുതൽ സന്ധ്യാനമസ്കാരവും കാൽകഴുകൽ ശുശ്രൂഷയും നടക്കും. ഏപ്രിൽ 18 വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ സൽമാബാദ് ഗൾഫ് എയർ ക്ലബ്ബിൽ വെച്ച് ദുഃഖവെള്ളി ശുശ്രൂഷയും അതിന്റെ ഭാഗമായി പ്രദക്ഷിണവും സ്ലീബ ആഘോഷവും കുരിശുകുമ്പിടലും നടക്കും. ഏപ്രിൽ 19 ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ പ്രഭാത നമസ്കാരവും ദുഃഖശനിയുടെ വിശുദ്ധ കുർബാനയും വൈകിട്ട് 6 മണി മുതൽ സന്ധ്യാനമസ്കാരവും ഉയർപ്പ് പെരുന്നാളിന്റെ വിശുദ്ധ കുർബാനയും ഉയർപ്പ് പ്രഖ്യാപനവും നടക്കുമെന്ന് cathedral trustee Saji George, secretary Binu Mathew Eappen എന്നിവർ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers Bahrain നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. 22 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.3% മുതൽ 21 കാരറ്റ്, 18 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
Koyilandykoottam Bahrain chapter അവാലിയിലെ Muhammad bin Khalifa bin Salman Al Khalifa specialist cardiac സെന്ററിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് അത്യാവശ്യമായി രക്തം ആവശ്യമുണ്ടെന്ന അവാലി ബ്ലഡ് ബാങ്കിലെ അറിയിപ്പ് പ്രകാരം കൊയിലാണ്ടിക്കൂട്ടം ഒരുക്കിയ ക്യാമ്പിൽ 40-ഓളം പേർ രക്തം നൽകി. Chairman K T Saleem, general secretary Hanif Kadalur, treasurer Noufal Nandi, camp coordinator Harish P K, working president Rakesh Pournami, working secretary Arun Prakash, charity convener Ilyas Kainoth എന്നിവർ നേതൃത്വം നൽകി. രക്തദാന ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഭാരവാഹികളും ബ്ലഡ് ബാങ്ക് അധികൃതരും നന്ദി രേഖപ്പെടുത്തി.
നൗക ബഹ്റിൻ മനാമ ബസ് സ്റ്റേഷന് സമീപമുള്ള അൽഹിലാൽ ഹോസ്പിറ്റൽ ആൻഡ് മെഡിക്കൽ കെയറുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ 300-ൽ പരം ആളുകൾ പങ്കെടുത്തു. ഫ്രാൻസിസ് കൈതാരത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നൗക ബഹ്റിൻ സെക്രട്ടറി അശ്വതി മിഥുൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ അനീഷ് ടി കെ അധ്യക്ഷത വഹിച്ചു. അൽഹിലാൽ മെഡിക്കൽ സെന്റർ പ്രതിനിധി നൌഫൽ, IYCC പ്രതിനിധി ഫാസിൽ വട്ടോളി എന്നിവർ ആശംസകൾ നേർന്നു. ബിനുകുമാർ നന്ദി രേഖപ്പെടുത്തി. നൗക ബഹ്റിൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മഹേഷ് പുത്തോളി, രാജേഷ് പി എം, നിജേഷ്, മിഥുൻ, ജയരാജൻ, വിനീഷ്, അഞ്ജലി വിനീഷ്, രൂപേഷ്, പ്രസിഡന്റ് നിധീഷ് മലയിൽ എന്നിവർ ക്യാമ്പ് നിയന്ത്രിച്ചു. ബഹ്റൈനിലെ എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയായ ഫെഡ് ബഹ്റിൻ എറണാകുളം നിവാസികളായ കുട്ടികൾക്കു വേണ്ടി ഡ്രോയിങ് ആൻഡ് കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി 50-ഓളം കുട്ടികൾ പങ്കെടുത്തു. ചിത്രകലാധ്യാപകനായ ഹരിദാസ് കുഞ്ഞച്ചൻ കുട്ടികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും മത്സരം നിയന്ത്രിക്കുകയും ചെയ്തു. ജനറൽ സെക്രട്ടറി സുനിൽ ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് സ്റ്റീവൻസൺ അധ്യക്ഷ പ്രസംഗം നടത്തി. Ladies wing secretary Jishna Ranjith, ladies wing president Nixy Jefin, membership secretary Jayesh Jayan, joint secretary Sujith Kumar, executive അംഗങ്ങളായ രഞ്ജിത്ത് രാജു, ജിജേഷ്, കാർലിൻ എന്നിവർ ആശംസകൾ നേർന്നു. ഏപ്രിൽ 25-ന് നടക്കുന്ന ഫെഡ് ഈസ്റ്റർ, ഈദ്, വിഷു പ്രോഗ്രാമിൽ വച്ച് വിജയികളെ പ്രഖ്യാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ദീർഘകാലം ബഹ്റൈൻ പ്രവാസിയും OICC Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗവുമായ ബിനു ചാക്കോയ്ക്ക് OICC Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. OICC Pathanamthitta ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗം OICC Middle East general convener Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, OICC acting president Bobby പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ ജീസൺ ജോർജ്, മനു മാത്യു, ദേശീയ വൈസ് പ്രസിഡന്റ് ഗിരീഷ് കാളിയത്ത്, ദേശീയ സെക്രട്ടറിമാരായ വിനോദ് ഡാനിയേൽ, നെൽസൺ വർഗീസ്, ജില്ലാ ഭാരവാഹികളായ Johnson T Thomas, A P Mathew, Rajeev P Mathew, Abraham George, Bright Rajan, Bijoy Prabhakar, Binu Mammen, Eappen, Shaji George, Robin, Reji Cherian എന്നിവർ ആശംസകൾ നേർന്നു. OICC Pathanamthitta ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ സ്വാഗതവും അടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സിബി അടൂർ നന്ദിയും രേഖപ്പെടുത്തി. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന ഡോക്ടർ ശൂരനാട് രാജശേഖരന്റെ വിയോഗത്തിൽ OICC കൊല്ലം ജില്ലാ കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് നാസർ തൊടിയൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വില്യം ജോൺ സ്വാഗതം പറഞ്ഞു. OICC Middle East convener Raju Kallumpuram അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ദേശീയ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി മനു മാത്യു, സയ്യിദ് MS, ദേശീയ വൈസ് പ്രസിഡന്റുമാരായ നസീം തൊടിയൂർ, ജവാദ് വക്കം, OICC ജില്ലാ പ്രസിഡന്റുമാരായ മോഹൻകുമാർ, സൽമാനുൽ ഫാരിസ്, അലക്സ് മഠത്തിൽ, ഷിബു ബഷീർ, ജോയ് ചുനക്കര, കുഞ്ഞഹമ്മദ് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. OICC Kozhikode ജില്ലാ കമ്മിറ്റി സെക്രട്ടറി റോയ് മാത്യു നന്ദി രേഖപ്പെടുത്തി.